ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഉണ്ണീശോയെ കാണാൻ യാത്ര പോയ ആ മൂന്ന് രാജാക്കന്മാരെ കുറിച്ച് നമുക്കൊരല്പനേരം ധ്യാനിക്കാം. രാജാതിരാജൻ ജനിച്ചു എന്നറിഞ്ഞ് തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്കുള്ള സ്ഥാനവും പദവിയും എല്ലാം മറന്ന് രാജാക്കന്മാരുടെ പടയാളികളുടെ കൂട്ടില്ലാതെ, ആനയും അമ്പാരിയുമില്ലാതെ ആ രാജാക്കന്മാർ ഈശോയെ തേടിയിറങ്ങി. ഈശോയാണ് രാജാവെന്നോ അവൻ പുൽക്കൂട്ടിലാണ് പിറന്നതെന്നോ ഒന്നും ആ രാജാക്കന്മാർക്ക് അറിയില്ലായിരുന്നു. അത്ഭുത ശിശു ജനിച്ചിരിക്കുന്നു, അവൻ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണമാണ് എന്ന് മാത്രമേ അറിയുള്ളായിരുന്നു. ഈശോയുടെ സന്നിധിയിൽ കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് തല ഉയർത്തിപ്പിടിച്ച് ദീർഘശ്വാസം വലിക്കാം. ഉള്ളംകാലിൽ നിന്ന് ഒരാത്മാഭിഷേകം ശിരസിലേക്ക് ഉയർന്നു പൊങ്ങുന്നത് പോലെ ശ്വാസം ഉള്ളിലേക്കെടുക്കാം. ദൈവീക പ്രകാശം ശിരസിലേറ്റുവാങ്ങിയതുപോലെ അതിൻ്റെ ധവളകിരണങ്ങൾ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തേക്കും ഹൃദയത്തിൽ നിന്ന് രക്തം പ്രവഹിക്കുന്നത് പോലെ നാഡീഞരമ്പുകളിലൂടെ തമ്പുരാന്റെ കൃപ ഒഴുകിയിറങ്ങുന്നത് നമുക്ക് ആസ്വദിക്കാം. ഈശോയെ, അനന്തം അജ്ഞാതം അവർണ്ണനീയം ഈ ഭൂലോക ഗോളം തിരിയുന്ന മാർഗം, അതുങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്തറിഞ്ഞു. കണ്ണുകൾക്ക് എത്തിച്ചേരാവുന്ന ദൂരത്തിന് ഒരു പരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് കാണണമെങ്കിൽ നമ്മൾ മുന്നോട്ട് പോയി തന്നെ ആകണം. ജീവിതമെന്ന യാത്രയും ഇതുപോലൊക്കെ തന്നെയാണ്.
നമുക്കിഷ്ടമില്ലാത്ത ആളുകളുടെ കൂടെ നമുക്ക് ജീവിക്കേണ്ടി വരാറുണ്ട്. ഇഷ്ടമില്ലാത്ത
ജോലി പലപ്പോഴും നമുക്ക് ജീവസന്ധാരണത്തിന് വേണ്ടി ചെയ്യേണ്ടി വരും. ഇഷ്ടമില്ലാത്ത ഇടങ്ങളിലേക്ക് പോകേണ്ടതായും വരും. ഒരു സ്ത്രീയും ഒരു കാലിത്തൊഴുത്തിൽ കുഞ്ഞിന് ജന്മം നൽകാൻ ആഗ്രഹിക്കുകയില്ല. ഒരു രാജാവും ഒരു കാലിത്തൊഴുത്തിൽ പോയി ഒരു കുട്ടിയെ കാണാനും ഇഷ്ടപ്പെടുകയില്ല. ഇഷ്ടങ്ങളുടെ നടുവിൽ നിന്ന് ഇഷ്ടമില്ലായ്മയുടെ ഇടങ്ങളിലേക്കുള്ള ഒരു യാത്ര കൂടിയാണ് ക്രിസ്മസ്. ഒന്നും പ്രതീക്ഷിക്കാനില്ലാതാകുന്നവരുടെ ഇടയിൽ ഏതൊക്കെയോ ഒരു പ്രതീക്ഷ പകർന്നു കൊടുക്കുന്ന ഒരു തിരുനാളാണ് ക്രിസ്മസ്. ഇരുളിലും മരണനിഴലിലും കഴിഞ്ഞിരുന്നവർക്ക് പ്രതീക്ഷയുടെ ഒരു പ്രകാശമാണ് ക്രിസ്മസ്. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് എന്ത് തന്നെ വിഷമങ്ങൾ ഉണ്ടായാലും ഈ പ്രതീക്ഷയുടെ പൊൻകിരണത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് സമാധാനത്തോടുകൂടി ഇന്നത്തെ ഒരു ദിവസമായിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ല ഈശോ തൻ്റെ കുഞ്ഞി കൈകൾ ഉയർത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.